ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നേരെയുള്ള അക്രമങ്ങൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ ഒരു അമ്പലം സ്റ്റാലിനും ഉദയനിധി സ്റ്റാലിനൊക്കെ ചേർന്ന് പൊളിച്ചു എന്ന രീതിയിൽ സംഘികൾ തമിഴ്നാട്ടിൽ വലിയ രീതിയിൽ ഒരു സംഭവം ഉണ്ടാക്കാൻ ശ്രമിച്ചത് നിങ്ങൾ അറിഞ്ഞിരുന്നു? വലിയ രീതിയിലുള്ള ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ട് തമിഴ്നാട്ടിലുള്ള മുഴുവൻ ആളുകളുടെ ശ്രദ്ധ ആ ഒരു ഭാഗത്തേക്ക് തിരിയുകയും ഹിന്ദു ഐക്യ സംഘടനകളെല്ലാം ഇതിന് എതിരെ നിൽക്കുന്ന ഒരവസ്ഥ കണ്ടു. ട്വിറ്ററിലായിരുന്നു ഒരു പക്ഷേ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ, നിങ്ങൾ സൈഡിൽ കാണുന്ന ഈ ഒരു വീഡിയോ കാണുന്നത് ഒരു അമ്പലം ഒരു JCB ഉപയോഗിച്ച് തകർത്ത് താഴെ ഇടുന്നതായിട്ടുള്ളതാണ് വീഡിയോ. ആ വീഡിയോയുടെ അടിക്കുറിപ്പ് അല്ലെങ്കിൽ കമന്റുകളാണ് ശരിക്ക് ആളുകളുടെ ശ്രദ്ധ അങ്ങോട്ട് കൊണ്ടുവരുന്നത്. അങ്ങനെ കമന്റിന്റെ അടിയിൽ വന്ന കാര്യങ്ങളാണ് സ്റ്റാലിനും ഉദയനിധി സ്റ്റാലിനും അവരുടെ കുടുംബം ഇവർ രണ്ടുപേരും ചേർന്ന് അമ്പലങ്ങളെല്ലാം തല്ലി തകർക്കുന്നു. ഇവർക്ക് വോട്ട് ചെയ്ത ഹിന്ദുക്കളായ സഹോദരങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ സങ്കടം തോന്നുന്നു എന്ന തരത്തിലായിരുന്നു കമന്റുകൾ. അതായത് ഒരു വലിയ വിഷയം ഇവിടെ ഉണ്ടാവാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ ഒരു സമയത്ത് സംഭവിച്ച ഒരു കാര്യം നിങ്ങളിപ്പോ വീഡിയോയിൽ കാണുന്നത്.
പൊളിച്ചു മാറ്റപ്പെട്ട ക്ഷേത്രം തമിഴ്നാട് സർക്കാരിന് കീഴിലുള്ളതല്ല, ഒരു കുടുംബത്തിന്റെ കൈവശമുള്ള സ്വകാര്യ ക്ഷേത്രമാണിത്. അമ്പലം പൊളിച്ചത് തമിഴ്നാട് സർക്കാരല്ല, ക്ഷേത്രത്തിന്റെ സ്വകാര്യ ഉടമകൾ തന്നെയാണ് പൊളിച്ചത്. 1882 നിർമ്മിച്ച ക്ഷേത്രത്തിന് പകരം പുതിയ ക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടിയാണ് പൊളിച്ചത്. തമിഴ്നാട് സർക്കാർ ക്ഷേത്രം പൊളിച്ചു എന്ന പ്രചരണം തെറ്റാണെന്നും ആരും വിശ്വസിക്കരുതെന്നും പോസ്റ്റിലൂടെ അറിയിച്ചിട്ടുണ്ട്.
1882 നിർമ്മിച്ച ഒരു ക്ഷേത്രം അതൊരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യന്റെ മാത്രം കുടുംബ സ്വത്താണ്. ആ ഒരു ക്ഷേത്രം ഒരു പുനരുദ്ധാരണത്തിന്റെ ഭാഗമായിട്ട് തകർത്തു എന്നുള്ളതാണ്. ശരിക്കും പൂജകളൊക്കെ ചെയ്ത് അവിടുത്തെ ക്ഷേത്രത്തിലുള്ള വിഗ്രഹങ്ങളെല്ലാം ആവാഹിച്ചുകൊണ്ട് മാറ്റിവെച്ചു. അമ്പലം പുതുക്കി പണിയുന്നതിന്റെ ഭാഗമായി പൊളിച്ചു നീക്കി. 1882 ഉണ്ടാക്കിയ ഒരു അമ്പലമായതുകൊണ്ട് തന്നെ അമ്പലത്തിന് സാരമായ കേടുപാടുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ രീതിയിലേക്ക് അമ്പലം പുതുക്കി പണിയണമെന്ന ആഗ്രഹത്തോടു കൂടി അവരുടെ വീട്ടുകാർ, അതിന്റെ യഥാർത്ഥ ഓണർമാരാണ് അമ്പലം പൊളിച്ചു മാറ്റിയത്. പക്ഷേ അതെല്ലാം അവിടുത്തെ മുഖ്യമന്ത്രിയായ സ്റ്റാലിൻ്റെയും അതുപോലെ ഉദയനിധി സ്റ്റാലിൻ്റെയൊക്കെ തലയിലേക്ക് കെട്ടിവെക്കാനുള്ള ബുദ്ധി ഒന്ന് ആലോചിച്ച് നോക്ക്. സംഘികൾ ചുമ്മാ അങ്ങനെ നിൽക്കുകയൊന്നുമല്ല. മധുരയിലുള്ള പള്ളി എങ്ങനെയെങ്കിലും തിരിച്ചെടുക്കണം. കാരണം അവിടെയാണ് ശ്രീകൃഷ്ണൻ ജനിച്ചത്. അതിനുവേണ്ടി കാലങ്ങളായിട്ട് നടത്തുന്ന ഒരു ട്രിക്ക് ഉണ്ട്. അത് ചിലപ്പോൾ ഒരു പക്ഷെ അയോധ്യയിൽ നടന്നതുപോലെ തന്നെ ഒരു വിഗ്രഹം പൊന്തി വരാനുള്ളൊരു സാധ്യതയുണ്ട്. എന്തായാലും ഒരു സ്ഥലത്ത് അതിനുള്ള ഒരു പണി നോക്കി കാശിയിലെ പള്ളി. ആ ഒരു പള്ളിയുടെ മുന്നിൽ അവർ ഒരു വിഗ്രഹം, അതായത് ഒരു ശിവലിംഗം അങ്ങോട്ട് പൊന്തിച്ചു. എന്നതിന് ശേഷം എങ്ങനെയെങ്കിലും തല്ലുണ്ടാക്കിയ തിരിച്ചെടുക്കാൻ നോക്കിയപ്പോൾ അലഹാബാദ് കോടതി ഇടപെട്ടുകൊണ്ട് ആ ഒരു കാര്യത്തിന് ഒരു തീർപ്പുണ്ടാക്കി. ഇതിനെക്കുറിച്ച് ഇനി തർക്കം വേണ്ട, ആ ഒരു സ്ഥലം സീല് ചെയ്യുകയാണ്. അങ്ങനെ അത് സീല് ചെയ്യപ്പെട്ടു. അതുപോലെ ഒരു വിഷയം ഉണ്ടാക്കാനുള്ളൊരു അവസരം എന്നോണം ഇവരുടെ കയ്യിൽ ആകെയുള്ള ഒരൊറ്റ തുറുപ്പ് ചീട്ട് അത് ദൈവങ്ങളുടെ പേരിലാണ്. ആ ഒരു പേരും പറഞ്ഞ് എങ്ങനെയെങ്കിലും തിരുപ്പുകൾ ഉണ്ടാക്കണം. കേരളത്തിൽ ശബരിമല വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാകും അല്ലേ? ആ ഒരു സമയത്ത് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ കേരളത്തിലുണ്ടായി. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അതേപോലെ കോൺഗ്രസ് പാർട്ടിയിലെ ആളുകളൊക്കെ ഹിന്ദുക്കളാണ് ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്ന ഒരവസ്ഥയുണ്ടായി. പക്ഷേ എന്നിരുന്നാലും ഇരട്ടത്താപ്പ് മനസ്സിലാക്കിയ ആളുകൾ ആ വർഷം BJPക്ക് വോട്ട് കൊടുക്കാതെ അവരെ വീണ്ടും പഴയ നിർത്തേണ്ട സ്ഥലത്ത് തന്നെ നിർത്തി എന്നുള്ളതാണ്. എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ തന്നെയാണ് ഇവരുടെ ഒരു പ്രവർത്തന രീതി എന്നത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അമ്പലങ്ങളിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, പള്ളികളിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഇതിലെല്ലാത്തിനും പിന്നിൽ മതപരമായിട്ടുള്ള തീവ്രവാദികളുടെ മനോഭാവം തന്നെ ഉണ്ടാവുമെന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കേരളത്തിൽ വില പോയില്ല. അതുപോലെ തന്നെ തമിഴ്നാട്ടിലും സ്റ്റാലിൻ്റെ മുന്നിൽ പോലും അത് വില പോയില്ല എന്നുള്ളതാണ്. ഇത് ഒരുപാട് ആളുകൾ ചർച്ച ചെയ്ത ഒരു വിഷയമൊന്നുമല്ല, കുറച്ച് ആളുകൾ അറിഞ്ഞുള്ളൂ. പക്ഷെ ആ ഒരു സാധനം നാളെ നിങ്ങൾ അറിയുമ്പോൾ നിങ്ങൾ കേൾക്കുക ഇതിന്റെ സത്യമായിട്ടുള്ള വാക്കാവണമെന്നില്ല. നിങ്ങൾ കേൾക്കുന്ന ഇതാവും, സ്റ്റാലിൻ ഈ ഒരു അമ്പലം പൊളിച്ചത് എന്ത് എന്നാവും നിങ്ങൾ കേൾക്കുക. പക്ഷെ ഒരിക്കലും അവിടുത്തെ സർക്കാരല്ല ആ അമ്പലം പൊളിച്ചത്. ആ ഒരു അമ്പലത്തിന്റെ ഓണറായിട്ടുള്ള ആളുകൾ തന്നെ അമ്പലം പൊളിച്ച് മാറ്റി അവിടെ പുതിയൊരു അമ്പലം പണിയാനുള്ള പണിയിലാണ്. അപ്പൊ അങ്ങനെ ഒരു വാർത്ത പെട്ടെന്ന് കേൾക്കുമ്പോൾ വിശ്വാസികളായിട്ടുള്ള ആളുകളുണ്ടാവും, തമിഴ്നാട്ടിലും ഉണ്ടാവും. അവർ സത്യം അറിഞ്ഞിട്ടുണ്ടാവില്ല ഒരു പക്ഷേ. ഇപ്പൊ നമ്മൾ കണ്ടെത്തിയ ഒരു സത്യത്തെ അവർ മനസ്സിലാക്കണമെന്നില്ലല്ലോ. അപ്പൊ എങ്ങനെയെങ്കിലും അവിടെ ഒരു വിത്ത് പാവുക എന്നുള്ള സംഘപരിവാറിന്റെ ആ ഒരു ബുദ്ധി അവിടെ വില പോകാനുള്ളൊരു സാധ്യതയില്ലേ? കേരളത്തിൽ നമ്മൾ അറിയുന്നത് ഈ ഒരു കാര്യം മാത്രമായിരുന്നു. പക്ഷെ അത് അന്വേഷണങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നു അവിടുത്തെ ക്ഷേത്രം പൊളിച്ചത് ആ ക്ഷേത്രത്തിന്റെ ഉടമ തന്നെയാണ് എന്നുള്ളതാണ്. ക്ഷേത്രം പൊളിക്കുന്നത് എന്തിനാ? അത് വീണ്ടും പണിയെടുത്ത് വീണ്ടും പൊന്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു പക്ഷേ ഒരു കുട്ടിയോട് അയോധ്യയിൽ ചോദിച്ച ചോദ്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും, അമ്പലമാണോ പള്ളിയാണോ വലുതെന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടി പറയുന്ന ഉത്തരമാണ് വളരെ രസകരമായിട്ടുള്ളത്. ഇവിടെ അമ്പലവും പള്ളിയും ഒന്നും വേണ്ട, വിദ്യാലയങ്ങളാണ് വേണ്ടത്. വിദ്യാലയങ്ങൾ കിട്ടിയാൽ ഞങ്ങൾക്ക് പഠിച്ച് ജോലിയെടുത്ത് കുടുംബം നോക്കാൻ കഴിയൂ. ദൈവത്തിൻ്റെ ബ്ലെസ്സിങ്സ് കൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ഒന്നും നേടാനില്ല എന്ന് പറഞ്ഞ ആ ഒരു വാക്ക് നിങ്ങൾ പ്രത്യേകം മറക്കാതെ സൂക്ഷിച്ച് വെക്കണേ. കാരണം ഇന്നൊന്നും അല്ല ഇതിൻ്റെ ഒരു പ്രശ്നം മനസ്സിലാക്കാൻ. നിങ്ങൾക്ക് KK മുഹമ്മദിനെ കുറിച്ച് അറിയാമല്ലോ. ഇന്ത്യയുടെ ആർക്കിയോളജി വിഭാഗത്തിൽ പങ്കെടുത്ത ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ അതിൽ വർക്ക് ചെയ്യുന്ന ഒരു മനുഷ്യൻ, അയോധ്യയിൽ ഖനന സമയത്തൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന മനുഷ്യൻ, ഓരോ ദിവസം കൂടുന്തോറും അയാൾ അയാളുടെ നേട്ടങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയെടുക്കുന്ന നുണകളെ കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. അത് കേരളത്തിൽ വില പോവില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. എന്നിരുന്നാൽ പോലും ഓരോ ഇന്റർവ്യൂകളിലും ഇരുന്ന് ശ്രീകൃഷ്ണ ജന്മഭൂമിയായിട്ടുള്ള മധുര മുസ്ലിങ്ങളായ ആളുകൾ തിരിച്ചു കൊടുക്കണം, നബിയുമായിട്ട് യാതൊരു തരത്തിലുള്ള ഒരു ബന്ധവുമില്ലാത്ത ആ ഒരു പള്ളി നമുക്ക് വേണ്ട, അത് തിരിച്ചു കൊടുക്കുക, എന്നിട്ട് മതസൗഹാർദ്ദപരമായ രീതിയിൽ ജീവിക്കുക എന്നൊക്കെ പറയുന്നത്.
അങ്ങനെയെങ്കിൽ നാളെ ഈ ഒരു വീട്ടിലേക്ക് ഒരാൾ കയറി വന്ന് പറയുകയാണ്, ഏത് എൻ്റെ അമ്പലം നിന്ന സ്ഥലമാണ്, അതെനിക്ക് തിരിച്ചു വേണമെന്ന് പറയുമ്പോൾ ഞാനും നീയും ഒക്കെ തിരിച്ചു കൊടുക്കേണ്ടി വരില്ലേ? ഒരിക്കലും അത്തരത്തിലുള്ള കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്ന് എനിക്ക് പറയാനുള്ളത്. നിലവിലുള്ള അമ്പലങ്ങളും അത്തരം പള്ളികളൊക്കെ നിലനിൽക്കട്ടെ. പുതിയതായിട്ട് ഒന്ന് തോണ്ടി ഉണ്ടാക്കേണ്ട ആവശ്യം കേരളത്തിൽ എന്നല്ല ലോകത്തിലെവിടെയുമില്ല. തൂണിലും തുരുമ്പിലും ദൈവമുണ്ട് എന്ന് ഹൈന്ദവർ വിശ്വസിക്കുന്നു അല്ലെ? അതേപോലെ തന്നെ മുസ്ലിംസിന് എവിടെ വേണമെങ്കിലും നിസ്കരിക്കാൻ ഒരു സൗകര്യമുണ്ടായാൽ മാത്രം മതി എന്നേ ഉള്ളൂ. അതിനുവേണ്ടി പടുകൂറ്റൻ പള്ളികളും പടുകൂറ്റൻ അമ്പലങ്ങളും ഒന്നും ഉണ്ടാക്കേണ്ടതായിട്ട് ഇല്ല എന്ന് അവർക്കും എല്ലാവർക്കും അറിയാം. പക്ഷെ അവരെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഒരു വിഷയമുണ്ടാക്കാൻ വേണ്ടി ഭാവിയിൽ മനുഷ്യന്മാർ തമ്മിൽ തല്ലാൻ വേണ്ടിയിട്ട് ശിലായുഗത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുള്ളത് തന്നെയാണ് നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും വലിയ വിപത്തായിട്ടുള്ളത്. എന്തായാലും സത്യം മനസ്സിലാക്കിയല്ലോ, സ്റ്റാലിനല്ല അമ്പലം പൊളിച്ചത്, ആ അമ്പലത്തിന്റെ ഉടമയായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അത്തരത്തിലുള്ള നുണകൾ പ്രചരിപ്പിക്കുമ്പോൾ നിങ്ങളതിന്റെ സത്യം മനസ്സിലാക്കാതെ ഒരിക്കലും ഷെയർ ചെയ്യാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളെ ഓർമ്മപ്പെടുത്തും.